പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ചന്ദ്രയും വിജയശങ്കറും വീട്ടിലേക്ക് കയറി വന്നതിനെ തുടർന്ന് അവരെ അമ്പാട്ട് നിന്ന് ഇറക്കിവിടാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇത് അർച്ചനയെ വേദനിപ്പിക്കുന്നു. പക്ഷേ ഈ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന വിജയശങ്കർ തൻ്റെ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ വേദനിപ്പിക്കുന്നതിന് വേണ്ടി. മാത്രവുമല്ല, തൻ്റെ മകളോട് വളരെ അധികം സ്നേഹത്തിൽ പെരുമാറുന്ന അയാൾ ഇനി എന്തായാലും അച്ഛന് നിന്നെ കാണാൻ ഇങ്ങോട്ട് എളുപ്പം വരാൻ സാധിക്കും എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്ക് കൂടുതൽ ദേഷ്യമാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഒന്നും തന്നെ ഇപ്പോൾ പറയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുകയാണ് അർച്ചന. ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇതേ തുടർന്ന് അർച്ചന പോയതിനെ തുടർന്ന് വിജയശങ്കറിന് സന്തോഷമാവുകയാണ്. അച്ചുവിന് ഷേക്കൻഡ് കൊടുക്കുന്ന വിജയശങ്കർ, നീ ഇനി ഞങ്ങളുടെ കൂടെ മകനാണ്, അതുകൊണ്ട് തന്നെ ഇനി എന്ത് ആവശ്യമുണ്ട് എങ്കിലും ഞങ്ങളോട് ചോദിക്കുന്നതിൽ യാതൊരു മടിയും നീ കാണിക്കണ്ട. നിന്നെ ഹെൽപ്പ് ചെയ്യുന്നതിനായി ഞങ്ങളുണ്ടാകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, മനസ്സിലായോ? ഇതോടെ അച്ചു നിവർത്തിയില്ലാതെ ചിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് വിജയശങ്കർ, നീയും ഒരു വക്കീലാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അറിയാമല്ലോ, തുടർന്ന് പഠിക്കണം, പഠിപ്പിൻ്റെ കാര്യത്തിൽ ഉഴപ്പരുത്, അതാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. ശരിയച്ഛാ, ഞാനും അതിന് തയ്യാറാവുകയാണ് എന്ന് വിജയശങ്കറിനോട് വ്യക്തമാക്കുന്ന അവൾ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്നത് അർച്ചനയ്ക്ക് തീർത്തും ഇഷ്ടമാകുന്നില്ല. ഇതേ തുടർന്ന് അർച്ചനയെ ചെന്ന് കാണുന്ന അച്ചു അർച്ചനയോട് ക്ഷമ പറയുകയാണ്. അവർ ഒരിക്കലും ഇങ്ങോട്ട് കയറി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. അച്ചു, സാരമില്ല, ഇതേപ്പറ്റി നമുക്ക് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതിൻ്റെ കാരണം നിനക്കും അറിയാമല്ലോ. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനി അനുഭവിക്കുക തന്നെ എന്ന് പറഞ്ഞ് അർച്ചന പോയത് മാനസികമായി വേദനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ അച്ചുവിനെ. ഇതോടെ അച്ചു ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ അച്ചുവിൻ്റെ മുന്നിൽ വാതിലുകൾ അടയുന്നു. Do like, share and subscribe.